ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഒരു ഉമ്മ ഒരു പൊന്നു പൊന്നുമോന് ജന്മം നൽകുകയാണ്. പക്ഷേ ഈ പൊന്നുമോന് പ്രസവശേഷം ഒരു ആട്ടനക്കമില്ല, മുലപ്പാൽ കൊടുക്കാൻ പറ്റുന്നില്ല. ഈ കുഞ്ഞിന് ആട്ടനക്കമില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ല, പിന്നെ എങ്ങനെ മുലപ്പാൽ കൊടുക്കാൻ പറ്റും? വളരെ വിഷമിച്ചിരിക്കുകയാണ് ഇവർ. ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ് ഈ കുഞ്ഞ് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഈ കുഞ്ഞിൻ്റെ വല്യമ്മ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ അടുത്തേക്ക് ഒരു നേർച്ച നേരുകയാണെന്നാണ് പറയുന്നത്. അവിടെ അത്ഭുതങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് തന്നെ വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ട് തോന്നുന്നു. നിങ്ങൾ ഈ വീഡിയോയിൽ നേരിട്ട് കാണേണ്ടതാണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. കാണേണ്ട കാഴ്ച തന്നെ അത്ഭുതങ്ങളാണ് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ അടുത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഈ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് ആ വെന്റിലേറ്ററിൽ, ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ തുടരുന്ന കുഞ്ഞിന് എന്താണ് അവിടെ സംഭവിച്ചത്, ഈ കുഞ്ഞിന് തിരിച്ച് വീണ്ടും ജീവിതത്തേക്ക് തിരിച്ചു വന്നോ, എന്തൊക്കെ അവിടെ സംഭവിച്ചു, അവിടെ അത്ഭുതങ്ങൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് നമ്മളൊരു പൊന്നു മോളാണ്, അള്ളാഹു ആഫിയത്തുള്ള മോനാണ്. എന്ത് ആൺകുട്ടിയല്ലേ?
ആൺകുട്ടി.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ. ഇതൊരു കഥ ഉണ്ട്. ഈ കുട്ടി പ്രസവിച്ചതിന് ശേഷം
ആട്ടാനൊക്കെ
ആട്ടോ അനക്കൊന്നും ഉണ്ടായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു, വലിയ പ്രയാസമായിരുന്നു. അൽഹംദുലില്ലാഹ്, അവര് നീ വല്യമ്മ നേർച്ചയാക്കി തങ്ങൾ പാപ്പത്ത് കൊണ്ടുവരാൻ.
വല്യമ്മ നേർച്ചയാക്കി
ആ അൽഹംദുലില്ലാ. പിന്നെ എണീറ്റു, പിന്നെ ആട്ടോ അനക്കൊക്കെ തുടങ്ങി, സ്വലാ സ്വലാ, പിന്നെ പാലൊക്കെ കൊടുക്കാൻ തുടങ്ങി.
ആ തുടങ്ങി പാല്
പ്രസവിച്ച പാട് അനക്കുന്നുണ്ടല്ലോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
നമ്മൾ പല വീടുകളിലെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്, പല ഭാഗങ്ങളിൽ കേട്ടിട്ടുണ്ട്, ചില ദമ്പതികൾക്ക് അവർക്ക് തമ്മിൽ തമ്മിലെല്ലാം സംശയമാണെന്നൊക്കെ. അപ്പോൾ ഒരു ഉപ്പാക്ക് ഒരു ഉമ്മാനെ ഭയങ്കര സംശയമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സംശയത്തിൻ്റെ പേരിൽ ആ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് അരങ്ങേറുന്നത്. പക്ഷേ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളടുത്ത് വന്നിട്ട് ഇതിനെല്ലാം ഭയങ്കര അത്ഭുതകരമായ സംഭവങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവരെ രണ്ടുപേരും ജീവിതം പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് ഇതിലേക്ക് വീഡിയോയിൽ കാണിക്കാൻ പോകണ്ട.
സംശയ രോഗം.
ഇവിടെ നാളെ കുടുങ്ങി ഞാനേ എന്റെ
ആ
തീർത്തൊക്കെ പറഞ്ഞു
അഞ്ചത്തെയാണ്.
ആ പറഞ്ഞവരൊക്കെ ബാത്തിലാക്കി.
ആയി.
തന്റെ ഭർത്താവ് താത്താന് ഭയങ്കര സംശയം.
റാത്താണ് സംശയം.
അത് ചില ആളുകൾക്കുണ്ട്.
മുറിയിലിട്ട് അടക്കലായിരുന്നു. എന്നിട്ട് പുറത്ത് പോയി അത്രക്കും സംശയം.
സുബ്ഹാനല്ലാഹ്, പെരയിലിട്ട് അടക്കിയേ,
റൂമിലിട്ടത് പള്ളിയിലൊക്കെ
റൂമിലിട്ട്. അള്ളാഹു അങ്ങനത്തെ ഒരു ഗതി ആർക്കും തരാതൊക്കെ അല്ലേ?
ആമീൻ.
സംശയരോഗം പ്രശ്നമാണ്. ഇപ്പൊ ഇന്ന് രാവിലെ ഇപ്പൊ ഞാൻ വരുമ്പോ ഒരാളെന്നെ ഫോൺ വിളിച്ചു, ഭർത്താവ് ഗൾഫിക്ക് പോകാൻ പറയുമ്പോ ആരെപ്പോലും പോകും, അവിടെ ഞാൻ പോവില്ല.
ഗൾഫിക്ക്
എനിക്കും അങ്ങനെ
ആ
ഗൾഫ് പോയി ഇറങ്ങി പോന്നതാണ്.
അവിടെ ജോലി ഉണ്ടായിട്ട് എട്ട് അത് കണ്ടാണ്
ലാസ്റ്റത്തെ പോയത് എട്ട് കൊല്ലായി, എട്ട് കൊല്ലായി.
അള്ളാഹു ഇവിടെ വന്നിരുന്നു ഈ ഉമ്മ, ഈ ഉമ്മ ഇവിടെ വന്നിരുന്നു. തന്റെ പിന്നെ ഭർത്താവിന് സംശയം, റൂമിലിട്ട് പൂട്ട.
റൂമിലൊക്കെ പോയി.
ഇവിടെ വന്നു, അൽഹംദുലില്ലാ, കണ്ണാട് ബാത്തിലൊക്കെ ആക്കി. ഇപ്പൊ സന്തോഷാണ്,
ഇപ്പൊ സന്തോഷായി.
സന്തോഷായി. ഇപ്പൊ മരുന്നും കുടിക്കുന്നുണ്ട്. എന്നാലും നല്ല
സംശയമൊന്നുമില്ല ഇപ്പൊ.
ഇപ്പൊ മരുന്ന് കുടിച്ചിട്ടുണ്ടേനോ.
റാത്ത, ഉറക്കം തരുന്നില്ല, ഒരു ഉറക്കില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭർത്താവ് അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ.
മോന്
അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് അല്ലേ?
ആ ഞാൻ പറയലുണ്ട് അവളോട്.
ഇല്ല, നൂറ് ചെയ്തത്.
സ്നേഹമാണ്, നിങ്ങൾ വിഷമിക്കരുത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഞാൻ ആർക്കൊന്നും പറയാനില്ലല്ലോ.
പിന്നെ മോന് പണി ജോലി ചെയ്യിക്കുന്ന നിങ്ങൾ കടം ആ ശമ്പളം കൂട്ടാൻ നിങ്ങളൊന്ന്
അത് മതി, എത്ര മതി. മകൻക്ക് ജോലിയായി. അൽഹംദുലില്ലാ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ശമ്പളം കൂട്ടാൻ ഞാൻ തോന്നിട്ട് കാര്യമില്ല, ആ കമ്പനിക്കാർ പറയുന്നതാണ്.
വണ്ടിയും തന്നു ചെക്കിന് വെച്ചു. അത് ഓലിങ്ങനെ.
ഞാൻ വേഗം പറഞ്ഞു. എന്താ അസുഖം ഉണ്ടായിരുന്നു?
പിന്നെ സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്, സൗണ്ടിൻ്റെ കുറവ് ഉണ്ടാകലുണ്ട്.
സൗണ്ട് ഉണ്ടായിരുന്നില്ല.
പിന്നെ മരുന്ന് ശരിയായി വരുന്നുണ്ട്.
ഇപ്പൊ റാഹത്തായോ? അള്ളാഹു ബർക്കത്ത്. നിങ്ങൾ പറഞ്ഞു. മോന്റെ കല്യാണം ശരിയായി, ഇന്നലെ മുട്ടായി കൊടുത്തു. അള്ളാഹ്, ആൺകുട്ടികളെ കല്യാണം ശരിയായില്ല, അപ്പൊ മുടക്കല, അപ്പൊ ശരിയായി. ഇപ്പൊ തക്ബീർ ചൊല്ലി. നേരത്തെ പതിൽ പറ, അവിടെ പറ, അവിടെ പറ. ഒന്ന് മാറിക്കൊടുക്കണോ, പതില് പറഞ്ഞോട്ടെ. ഇതെന്താ എന്തുണ്ടായിന്ന്? മോന്റെ കല്യാണം ശരിയായി, മുട്ടായി കല്യാണം കഴിഞ്ഞു. ഇതിപ്പോ ആർക്കാ പൈസ? ആരാ തരുന്നത്? കുട്ടിയുടെ കല്യാണം ശരിയാണ്, ആരാ തരുന്നത്? അപ്പൊ ആർക്കാ കൊടുക്കണ്ടേ? അറിയേ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ഓലെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
ആമീൻ.
ഒരു ഗ്രാമിന്റെ പിന്നെ പറ. ആ ഗൾഫിൽ നിന്ന് ഒരുപാട് പ്രയാസത്തിലായിരുന്നു, ഇവിടെ വന്നു കണ്ണേറ് ബാത്തിലാക്കി വല്ല കാര്യങ്ങളൊക്കെ റാഹത്തായി തക്ബീർ ചൊല്ലി. ഇനി ആൾക്കാരാ പറയും. ഇപ്പൊ വന്നോ? ആ മാപ്പിളനെ പിരാഗുണ്ടാവും. ഒമ്പത് കൊല്ലായിട്ട് മാപ്പിള പോയിട്ട് ഇപ്പൊ തിരിച്ചു വന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ആർക്കുള്ളത്? അവിടുന്ന് പറഞ്ഞോ, അവിടുന്ന് പറഞ്ഞോ, കഴിഞ്ഞില്ലേ? ഇതെന്താ സംഭവം? അയ്യേ,
ഭർത്താവിന്റെ പണി ഉണ്ടായിരുന്നു.
ഇപ്പൊ ജോലി ശരിയായി.
വന്നു പോയപ്പോ നാട്ടിൽ ചെന്നപ്പോ പണി പോയി.
മാഷാ
ഒരു പണി കിട്ടി. ആ പണി
മാഷാ അല്ലാഹ്, അതൊക്കെ അള്ളാഹ് തന്ന നിഅമത്താണ്. ഭർത്താവിന് വിസ ഉണ്ടായിരുന്നില്ല, ജോലി ഉണ്ടായിരുന്നില്ല, അള്ളാഹു റാഹത്തായി കൊടുത്തു. ഇനി ആർക്കെന്താ പറയാനുള്ളത്? അപ്പൊ അത് അവിടുന്ന് പറഞ്ഞോളെ, അവിടുന്ന് പറഞ്ഞോളെ, ഞാൻ കേൾക്കാം. നിക്ക്, ഇതാ പറയട്ടെ, അവിടുന്ന് പറഞ്ഞോളെ. മോളെ മോളെ കല്യാണം ശരിയായി, മാഷ് കഴിഞ്ഞു, ഒരു ഉറുപ്പ ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്നിരുന്നു. ഇപ്പൊ തങ്ങൾ ഇപ്പൊ പൈസ ബാക്കിയായോ? റാഹത്തായി. ആധാരം വെക്കാതെ കല്യാണം ശരിയായി. അള്ളാഹു ബർക്കത്തോട്.
സഹോദരൻ പ്രവാസിയാണ്, അവിടെ ജയിലിലാണ്. അള്ളാഹു പ്രവാസ ലോകത്തുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കട്ടെ. നമ്മുടെ മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, കൂട്ടുകുടുംബാദികള് പ്രവാസികളാണ്. ജീവിതത്തിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന ഓട്ടത്തിലാണ്. അള്ളാഹു അടക്കം മയ്യത്ത് പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥ ഒരു പ്രവാസികൾക്കും അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. എല്ലാ പ്രവാസികൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
ആമീൻ.
സഹോദരിയുടെ ഒരു സ- സഹോദരൻ ജയിലിലാർന്ന് അൽഹംദുലില്ലാ അവിടെ വന്ന് പറഞ്ഞു, ആ കണ്ണീരൊക്കെ ബാത്തിലാക്കി അൽഹംദുലില്ലാ ജയിൽ മോചനായി. ആ ഉമ്മ ഉറങ്ങാണ്, ഒന്ന് എണീക്കാൻ പറ. ആ ഉറങ്ങില്ലേ?
തുറക്കാമോ? അപ്പൊ അപ്പൊ ഇൻഷാ അള്ളാ അപ്പൊ ആ സന്തോഷം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നിങ്ങൾക്കും അള്ളാഹു ഫضൽ പറയാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ക്ഷമ വേണം. ക്ഷമിച്ച് ഇവിടെ നിൽക്കും തോറും നമ്മളിപ്പോ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അല്ലെ ലേബർ റൂമിന് മുമ്പിൽ നമ്മൾ ഒരാളെ പ്രസവത്തിന് കയറ്റി കഴിഞ്ഞാൽ എത്ര മണിക്കൂർ നമ്മളിരിക്കും? രാവിലെ മുതൽ വൈകിട്ട് അഞ്ചു മണി ഇരിക്കും. അഞ്ചു മണിയാകുമ്പോ അതിന്റെ അകത്ത് കിടക്കുന്ന ആളെ വെറുതെ അടക്കായിരിക്കും. അത് നമ്മൾ പുറത്തുള്ള ആൾക്കാർക്ക് ആവലാതിയാണ്. അഞ്ചു മണിയാകുമ്പോൾ ഡോക്ടർമാർ പറയും ഒരു കുഴപ്പമില്ല, നാളെ രാവിലെ സുബിക്ക് വരാൻ പറയും. പിന്നെ നമ്മൾ പോകും. പിന്നെ രാവിലെ സുബിക്ക് അഞ്ചു പോകും. എന്നിട്ട് പിന്നെ ഇരിക്കും വൈകുന്നേരം അഞ്ചു മണി. അപ്പൊ അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല. പത്ത് മാസം ഒമ്പത് മാസവും പത്ത് ദിവസം ചുമന്ന ഒരു ബുദ്ധിമുട്ട് ആർക്കുമില്ല ഇവിടെ ഇരിക്കുന്നതിന്, അല്ലേ? നിങ്ങളൊക്കെ മരണവേദന എന്താണെന്ന് അറിഞ്ഞാണ്. നിങ്ങളൊക്കെ രാമ്യം മതി സ്വീകരിക്കാൻ. സ്വീകരിച്ചാൽ ഞങ്ങളും കഴിച്ചില്ലായി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രസവിക്കാത്ത ഉമ്മമാർ ഇതിൽ കുറവാ. പിന്നെ കൊച്ചു കൊച്ചു സഹോദരിമാരുള്ളൂ. ഒരു ഉമ്മാടെ വില അറിയുന്നത് ഒരു മകളെ എപ്പോഴാണ്? ലേബർ റൂമിലേക്ക് കയറ്റുമ്പോഴാണ്. മനസ്സിലായില്ലേ? ഇരുപത്തിമൂന്ന് എല്ലുകൾ പൊട്ടിയിട്ടാണ് ഒരു ഒരാൾ ഒരാളൊരു പെണ്ണ് പുറത്തേക്ക് വരുന്നത്. അള്ളാഹു എല്ലാ ഗർഭിണികളായ ഒരുപാട് സഹോദരിമാര് ദുആ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് എല്ലാവർക്കും അള്ളാഹു സുഖപ്രസവം നൽകുമാറാകട്ടെ. പ്രവാ പിന്നെ പ്രവാസികളാണ്, ഒരുപാട് വിഷമങ്ങളുണ്ട് അവർക്ക്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ. അവരുടെ വീടുകളിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അവരുടെ എല്ലാ സമ്പത്തിലും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഈ സഹോദരിയുടെ സഹോദരന് വേണ്ടി ഒരു തക്ബീർ ചൊല്ലണം. ആ തക്ബീറിന്റെ ബർക്കത്ത് കൊണ്ട് പ്രവാസികളായ നമ്മുടെ മക്കള്, നമ്മുടെ ഭർത്താക്കന്മാര്, നമ്മുടെ സഹോദരിമാര്, നമ്മുടെ സഹോദരന്മാര്, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, കൂട്ടുകാർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ എല്ലാവരും പ്രവാസി ലോകത്തുണ്ടെങ്കിൽ അള്ളാഹു അവരുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. ഒരു തക്ബീർ നിങ്ങൾ ചൊല്ലണം. പിന്നെ കണ്ണീർ, കണ്ണീർ പറഞ്ഞാൽ അയിന് ഹക്കുൽ അൽ അയിനു ഹക്കുൽ, കണ്ണീർ സത്യമാണ്. അള്ളാഹുവിന്റെ റസൂലിന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ അല്ലാത്ത ചെല്ലാൻ ചോദിച്ചാൽ അള്ളാഹിന്റെ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ ആമിനാന്റെ പൊന്നുമോൻ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു അലൈഹി വസല്ലമ തങ്ങള്.
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓർത്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.